നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
വടക്കാഞ്ചേരി നഗരസഭയിലെ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഇക്കൊല്ലത്തെ മഴക്കാലം എത്തുന്നതിന് മുന്നോടിയായി ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് വടക്കാഞ്ചേരി മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് ആരംഭമായി. ആദ്യ ദിനത്തിൽ സിവിൽ സ്റ്റേഷൻ പരിസരത്ത് ഓടകൾ ശുചീകരിക്കുകയും കൊതുക് വളരുന്നതിനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്ന കരിയിലകളും മറ്റും നീക്കം ചെയ്ത് വൃത്തിയാക്കുകയും ചെയ്തു. എല്ലാ വീടുകളിലും സ്ഥാപനങ്ങളിലും ആഴ്ചയിലൊരിക്കൽ കൊതുക് ഉറവിട നശീകരണം നടത്തി ഡ്രൈ ഡേ ആചരിക്കണമെന്നും വീടുകളിൽ മാലിന്യം കെട്ടിക്കിടക്കുന്ന സാഹചര്യം ഒഴിവാക്കി കൃത്യമായി ഹരിതകർമ്മസേനയ്ക്ക് കൈമാറണമെന്നും ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ സംസാരിച്ചു.
നഗരസഭയിലെ നാൽപ്പത്തൊന്ന് ഡിവിഷനിലും ഇന്നും നാളെയുമായി അതിതീവ്ര ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. ഇവിടെ താലൂക്ക് ഓഫീസിൽ ഒമ്പത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഓഫീസുകളുണ്ട്. താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നും ആരംഭിക്കണം എന്നാണ് ഞങ്ങൾ സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടി ആലോചിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നാളെ എല്ലാ ഡിവിഷനിലും തൊഴിലുറപ്പ് തൊഴിലാളികളെയും അവിടുത്തെ സാനിറ്ററി കമ്മിറ്റി അംഗങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വലിയ പ്രവർത്തനങ്ങളെല്ലാ പ്രദേശത്തും സംഘടിപ്പിക്കുകയാണ്. മഴക്കാലത്തിന് മുമ്പ് തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളെല്ലാവരും കൂട്ടായി പരിശ്രമിച്ചാൽ മാത്രമാണ് നമ്മുടെ ആരോഗ്യം നമുക്ക് സംരക്ഷിക്കാൻ വേണ്ടി കഴിയുള്ളൂ. ഇവിടെ വൈസ് ചെയർപേഴ്സൺ നേരത്തെ സൂചിപ്പിച്ച പോലെ കേരളത്തിലെമ്പാടും വിവിധ രോഗങ്ങൾ മഴക്കാലം കാലവർഷത്തിന് മുമ്പ് തന്നെ കേരളത്തിനകത്ത് മഴ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വേനൽ മഴ എന്നാണ് അതിന് പറയുന്നത്.
ശനിയാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹനൻ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനൂപ് കിഷോർ സ്വാഗതം പറഞ്ഞു. നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ് ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ബോട്ടിൽ ബൂത്ത് അടക്കം മാലിന്യ സംസ്കരണ മേഖലയിൽ നഗരസഭയുടെ ശ്രദ്ധേയമായ പദ്ധതികളെയും ശുചീകരണ പ്രവർത്തനങ്ങളെയും അഭിനന്ദിച്ചുകൊണ്ട് നഗരസഭയുടെ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് തഹസിൽദാർ അനുപമൻ സംസാരിച്ചു. കൌൺസിലർമാരായ വിദ്യാഭ്യാസകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബഷീർ, കൌൺസിലർമാരായ പ്രദീപ്, ആസാദ്, ശൈലജ തുടങ്ങിയവർ സംസാരിച്ചു. സിവിൽ സ്റ്റേഷൻ കെട്ടിടത്തിലെ വിവിധ സ്ഥാപനത്തിലെ ജീവനക്കാർ, നഗരസഭാ ആരോഗ്യ വിഭാഗം ജീവനക്കാർ, സാനിറ്ററേഷൻ ജീവനക്കാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു. ഉദ്ഘാടന ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജമീല ബി നന്ദി അർപ്പിച്ചും സംസാരിച്ചു. News desk C C V.